നമസ്കാരം. ഇന്ന് നിറങ്ങളുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറിയാണ് പരാമർശിക്കുവാനായി പോകുന്നത്. എല്ലാവരും എല്ലാ വ്യക്തികളും ജീവിതത്തിൽ സങ്കടങ്ങൾ അനുഭവിക്കുന്നവർ തന്നെയാണ്. നിങ്ങളുടെ സങ്കടങ്ങളുമായി ബന്ധപ്പെട്ട് കൃത്യമായ പരിഹാരം എപ്പോൾ ഉണ്ടാകുമെന്നും നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ എന്ന് സാധിക്കുമെന്നും ഈ തൊടുകുറിയിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. അതിനുവേണ്ടി ഏവരും ചെയ്യേണ്ടത് ഇവിടെ നൽകിയിരിക്കുന്ന രണ്ട് നിറങ്ങളിൽ ഏതെങ്കിലും ഒരു നിറം തിരഞ്ഞെടുക്കണം എന്നുള്ള കാര്യമാണ്. നിങ്ങൾക്ക് തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടി ഇവിടെ നൽകിയിരിക്കുന്നത് രണ്ട് നിറങ്ങളാണ്. അതിൽ ആദ്യത്തെ നിറം പർപ്പിൾ നിറമാണ്, രണ്ടാമത്തേത് മഞ്ഞ നിറമാകുന്നു. ഇഷ്ടദേവതയെ മനസ്സിൽ ഒരു നിമിഷം പ്രാർത്ഥിച്ചതിനു ശേഷം ഈ രണ്ട് നിറങ്ങളിൽ ഏതെങ്കിലും ഒരു നിറം തിരഞ്ഞെടുക്കാവുന്നതാണ്. ഏവരും തന്നെ ഒരു നിറം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി ഫലങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാം. നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട, നിങ്ങളുടെ സങ്കടവുമായി ബന്ധപ്പെട്ട, നിങ്ങളുടെ ജീവിത അവസ്ഥകളുമായി ബന്ധപ്പെട്ട തൊടുകുറി ഫലങ്ങൾ അറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ പ്രിയ നാമങ്ങളും മന്ത്രങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കേണ്ടതാകുന്നു. കൂടാതെ നിങ്ങളുടെ പേരും നക്ഷത്രവും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ ഏവരും ശ്രദ്ധിക്കുക. ആദ്യത്തെ നിറമായ പർപ്പിൾ നിറമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. ജീവിതത്തിൽ വളരെയധികം സങ്കടങ്ങൾ ഉള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. എന്നിരുന്നാലും ഇപ്പോൾ നിങ്ങൾ ആലോചിച്ചതായ ആ വിഷമം എന്തു തന്നെയായാലും ഉടനെ തന്നെ അത് മാറിക്കിട്ടും എന്ന് തന്നെയാണ് കാണുവാൻ കഴിയുന്നത്. വളരെ കാലമായി നിങ്ങൾ ഉള്ളിലൊതുക്കി ജീവിക്കുന്ന ഒരു സങ്കടമാണ് അത് എന്നുള്ളത് ഉറപ്പാണ്. എങ്കിൽ കൂടിയും എത്ര തന്നെ വലിയ സങ്കടമായി കഴിഞ്ഞാലും ഭഗവാൻ തന്നെ അതിനുള്ള പരിഹാരം നിങ്ങൾക്ക് മുന്നിൽ കാണിച്ചു തരും എന്ന് തന്നെയാണ് ഇവിടെ ഫലമായി കാണുവാൻ കഴിയുന്നത്. അതിനാൽ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയിൽ ഉറച്ച് വിശ്വാസമർപ്പിച്ച് മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. കൂടാതെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികളെല്ലാം ആത്മാർത്ഥമായി തന്നെ ചെയ്യേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ഇപ്പോഴുള്ള ജീവിത സാഹചര്യത്തിൽ നിങ്ങൾ ചെയ്യുവാൻ കഴിയുന്നതായ പല കാര്യങ്ങളിലും അലസത, മടി, ആലസ്യം മുതലായ കാര്യങ്ങൾ നിങ്ങളെ കീഴടക്കുന്നു എന്നുള്ളതും വാസ്തവമാണ്. അതിനാൽ തന്നെ യാതൊരു കാരണവശാലും ഒരു കാര്യങ്ങളിലും ഉപേക്ഷ വിചാരിക്കുവാൻ പാടില്ല എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങളുടെ ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. അതിനാൽ തന്നെ ചെയ്യേണ്ടുന്ന പല കാര്യങ്ങളും നിങ്ങൾ പിന്നീടേക്ക് മാറ്റിവെക്കുന്ന സ്വഭാവം മാറ്റേണ്ടത് അനിവാര്യം തന്നെയാണ്. ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് തന്നെ ചെയ്തു തീർക്കുവാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതും അനിവാര്യം തന്നെയാകുന്നു. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും അത്തരത്തിലുള്ള ഒരു മടി നിങ്ങളിൽ കാണുന്ന ഒരു പ്രവണത തന്നെയാകുന്നു.
അതിനാൽ തന്നെ ആ ഒരു കാര്യത്തിൽ അല്പം മാറ്റം വരുത്തേണ്ടത് അനിവാര്യമാണ്. ധനം, വസ്തു, വീട്, വാഹനം മുതലായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അനുകൂലമാകുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. ധനവുമായി ബന്ധപ്പെട്ട് എന്ന് പറയുമ്പോൾ ഭാഗ്യവുമായി ബന്ധപ്പെട്ടും, അതായത് ചില ഭാഗ്യപരീക്ഷണങ്ങളിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ ധനപരമായ നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. അതിനാൽ തന്നെ അത്തരത്തിലുള്ള പരീക്ഷണങ്ങളിൽ ഏർപ്പെടുന്ന വ്യക്തികളാണെങ്കിൽ അതിൽ അല്പം ശ്രദ്ധ ചെലുത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് വിജയിക്കുവാൻ സാധിക്കും എന്നുള്ളതിൽ സംശയമില്ല. പലപ്പോഴായി പല അവസരങ്ങളിലായി ജീവിതത്തിൽ പല നഷ്ടങ്ങളും നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. എങ്കിൽ കൂടിയും ഇനിയുള്ള നാളുകൾ നേട്ടത്തിൻ്റേതാണ് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഈ നിറം തിരഞ്ഞെടുക്കുവാൻ തോന്നിയതുപോലും നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയുടെ ഒരു കടാക്ഷം നിങ്ങളിൽ ഉള്ളതുകൊണ്ട് ആണ് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുക. അതിനാൽ തന്നെ ആ ഒരു ശക്തി തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും കൊണ്ടുവന്നു തരിക. ഭഗവാൻ നേരിട്ടിറങ്ങി വന്ന് നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ കാണിക്കും എന്ന് തന്നെ പറയാവുന്നതാണ്. പല വിധത്തിലുള്ള, അതായത് നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുവാൻ കഴിയുന്നതായ ചില അത്ഭുതങ്ങളായ മാറ്റങ്ങൾ ഉടൻ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. അതിനാൽ തന്നെ നിങ്ങൾ ആലോചിച്ചിരുന്നതായ ആ വിഷമം ഉടൻ തന്നെ മാറുന്നതാണ്. നിങ്ങളുടെ എല്ലാവിധ ആഗ്രഹങ്ങളും ഉടൻ തന്നെ സാധിക്കുന്നതുമാണ്. മനപ്രയാസങ്ങൾ ധാരാളം അനുഭവിക്കുന്ന വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. എങ്കിൽ കൂടിയും അത്തരം മനപ്രയാസങ്ങളെല്ലാം ഒഴിവാക്കുന്നതിന് ഉതകുന്നതായ സാഹചര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്നതായ ശക്തി അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ നിങ്ങൾക്കായി ഒരുക്കി തരുന്നതാണ്. പലപ്പോഴും മറ്റുള്ളവരുടെ ജീവിതത്തെ നോക്കി നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ താരതമ്യപ്പെടുത്താറുണ്ട്. എങ്കിൽ കൂടിയും എനിക്കത് ലഭിക്കുന്നില്ലല്ലോ, എനിക്ക് അത്തരത്തിൽ ആഗ്രഹങ്ങളൊന്നും നടക്കുന്നില്ലല്ലോ എന്ന് ഭഗവാനെ പഴിക്കാറുണ്ട് എന്നത് എന്ന് തന്നെയാണ് കാണുവാൻ സാധിക്കുന്നത്. എന്നാൽ ഇനിയുള്ള സമയത്ത് അത്തരത്തിലുള്ള കാര്യങ്ങളിലെല്ലാം ഒരല്പം മാറ്റം വന്നു ചേരുന്നതാണ്. ജീവിത സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ട് ചില ഗുണാനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വർദ്ധിക്കുന്നതാണ്. കാര്യവിജയം നേടുന്നതിനും വിദ്യ വിദ്യയിൽ ഉയർച്ച നേടുവാനും ജോലിയിൽ മികവ് കാഴ്ചവയ്ക്കുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. കൂടാതെ വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അനുകൂലമായി തീരുന്നതാണ്. പങ്കാളിയുമായി ബന്ധപ്പെട്ടും ചില അനുകൂലമായ ഫലങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ സന്താനങ്ങളുമായി ബന്ധപ്പെട്ടും ചില സന്തോഷകരമായ നിമിഷങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുവാനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുന്ന സമയമാണ് എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്.
കൂടാതെ ചില മംഗളകരമായ കർമ്മങ്ങളിൽ പങ്കെടുക്കുവാൻ കഴിയുന്നതും അല്ലെങ്കിൽ അങ്ങനെ പങ്കെടുക്കുന്നത് മൂലം ചില അനുകൂലമായ നേട്ടങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. കൂടാതെ വളരെ കാലമായി കാണുവാൻ ആഗ്രഹിച്ചതായ ചില വ്യക്തികളെ കണ്ടുമുട്ടുന്നതിനുള്ള സാധ്യതയും കാണുവാൻ സാധിക്കുന്നു. പൊതുവെ നോക്കുകയാണെങ്കിൽ എല്ലാവിധ കാര്യങ്ങൾ കൊണ്ടും നിങ്ങൾക്ക് ജീവിതത്തിൽ അനുകൂലമായ ഒരു സമയം തന്നെയാണിത്. ഇനി അടുത്തതായി മഞ്ഞ നിറം അല്ലെങ്കിൽ യെല്ലോ നിറമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. നിങ്ങൾ ആലോചിച്ചതായ അല്ലെങ്കിൽ മനസ്സിൽ വിചാരിച്ചതായ ആ സങ്കടം ഉടൻ തന്നെ മാറണമെന്നില്ല. എങ്കിൽ കൂടിയും ആ സങ്കടത്തിന് ഒരു പരിഹാരം ക്രമേണ ലഭിക്കുന്നതാണ്, അല്ലെങ്കിൽ ഭാവിയിൽ ലഭിക്കുന്നതാണ്. നിങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചതായ ആ സങ്കടങ്ങളെല്ലാം അല്ലെങ്കിൽ ഇപ്പോൾ നിലവിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായ സങ്കടങ്ങളെല്ലാം ഒരു ദിവസം മാറും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എങ്കിൽ കൂടിയും അതിന് അല്പം സാവകാശം നൽകണം എന്നുള്ളതാണ്, അല്പം കാത്തിരിക്കണം എന്നുള്ളതാണ്. അങ്ങനെ കാത്തിരിക്കുകയാണെങ്കിൽ, ക്ഷമയുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതാണ്. കാത്തിരിക്കണം എങ്കിൽ കൂടിയും ഈ സമയം ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതായത് നിങ്ങളുടെ കർമ്മരംഗങ്ങളിൽ ചില മികവ് പ്രകടിപ്പിക്കുവാൻ അല്ലെങ്കിൽ മികവ് നിങ്ങളുടെ കഴിവ് കാഴ്ചവെക്കുവാൻ നിങ്ങൾക്ക് അവസരം വന്നു ചേർന്നു എന്ന് വരാം. അത്തരത്തിലുള്ള അവസരങ്ങൾ ശരിയായ രീതിയിൽ വിനിയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്ഥാനക്കയറ്റം, അതായത് ശമ്പള വർധനവ്, സ്ഥാനക്കയറ്റം മുതലായ കാര്യങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. അതിനാൽ തന്നെ ധനപരമായ നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ളതും ഉറപ്പായ കാര്യം തന്നെയാകുന്നു. ധനപരമായി ധാരാളം ബുദ്ധിമുട്ടുകൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാണ്. അതുപോലെ തന്നെ രോഗദുരിതങ്ങളാലും നിങ്ങളുടെ ജീവിതം വളരെയധികം ബുദ്ധിമുട്ടിലാണ് എന്നുള്ളതും വാസ്തവമാണ്. അതിനെല്ലാം ഒരാശ്വാസം എന്ന നിലയിൽ ചില കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്. എന്നിരുന്നാലും ഇത്തരം പ്രശ്നങ്ങൾക്കെല്ലാം ഒരു ശാശ്വത പരിഹാരം ഉണ്ടാകണമെങ്കിൽ അല്പം കാത്തിരിക്കേണ്ടതായി വന്നേക്കാം. ഒരു താൽക്കാലിക ആശ്വാസം എന്ന നിലയിൽ ഇപ്പോൾ ചില കാര്യങ്ങൾ സംഭവിച്ചു എന്ന് വരാം. എങ്കിൽ കൂടിയും ശാശ്വതമായ പരിഹാരം ലഭിക്കുവാൻ അല്പം കാത്തിരിക്കേണ്ടതായി വന്നേക്കാം. കൂടാതെ ധനപരമായ ഇടപാടുകളിൽ അല്പം ശ്രദ്ധ ചെലുത്തേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. അങ്ങനെയല്ല എങ്കിൽ ചില നഷ്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടും ചില ധനപരമായ കാര്യങ്ങൾ അനുകൂലമാകുവാൻ സാധ്യതയുണ്ട്. എങ്കിൽ കൂടിയും അതിൽ അല്പം ശ്രദ്ധ ചെലുത്തണം എന്നുള്ളതാണ്. കൂടാതെ നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് പോലും, അതായത് നിങ്ങളുടെ കൂടെ നിൽക്കുന്നവർക്ക് പോലും നിങ്ങളാൽ ചില അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടായി വന്നേക്കാം.
നിങ്ങളുടെ ജീവിതത്തിൽ പലപ്പോഴും പല തിരിച്ചടികളും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരിൽ നിന്ന് പോലും ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. എന്നാൽ അത്തരം ആളുകളെ ശരിയായ രീതിയിൽ മനസ്സിലാക്കുവാൻ ഇതുവരെയും നിങ്ങൾക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതും വാസ്തവം തന്നെയാകുന്നു. എന്നാൽ ഇനിയുള്ള നാളുകളിൽ അത്തരത്തിലുള്ള ആളുകളെ ശരിയായ രീതിയിൽ തിരിച്ചറിയുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അത്തരത്തിൽ നിങ്ങൾക്ക് ചുറ്റും ഉള്ളതായ നിങ്ങളുടെ ശത്രുക്കളെ നിങ്ങൾക്ക് മനസ്സിലാകുന്നതാണ്. അത്തരം ആളുകളെ തിരിച്ചറിയുന്നതിലൂടെ അവരെ ഒഴിവാക്കുന്നതിലൂടെ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാകുവാനുള്ള സാധ്യതയുണ്ട്. തന്മൂലം തന്നെ നെഗറ്റീവായ കാര്യങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് പോസിറ്റീവ് ഊർജം നിങ്ങളിൽ വർദ്ധിക്കുവാനും അത് കാരണമായി എന്ന് വരാം. അതിനാൽ തന്നെ ജീവിതത്തിൽ ഇത്തരം കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതാണ് നിങ്ങളുടെ ജീവിതത്തിന് ഏറ്റവും നല്ലത്. മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ യാതൊരുവിധ താല്പര്യവും നിങ്ങൾക്കില്ല എന്നുള്ളതാണ്. എന്നാൽ മറ്റുള്ളവർ നിങ്ങളെ വളരെയധികം ദ്രോഹിക്കുന്നു എന്നുള്ളതും വാസ്തവം തന്നെയാകുന്നു. എന്നിരുന്നാലും നിങ്ങൾ തിരിച്ച് അവരോട് ദേഷ്യപ്പെടാറില്ല എന്നുള്ളതും മറ്റൊരു യാഥാർത്ഥ്യമാണ്. നിങ്ങളുടെ മനസ്സിൻ്റെ നന്മ കൊണ്ട് തന്നെ നിങ്ങൾ ജീവിതത്തിൽ ഒരിക്കൽ വിജയിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. അതിനാൽ തന്നെ നിത്യവും ഇഷ്ടദേവതയെ ആരാധിച്ച് മുന്നോട്ട് പോകുന്നതിലൂടെ നിങ്ങൾക്ക് കാര്യങ്ങൾ അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്നതാണ്. എങ്കിൽ കൂടിയും നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം ശാശ്വതമായ പരിഹാരം നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ അല്പം കൂടി കാത്തിരിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു.